ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അധ്യായം ഒന്ന് ദാവീദിൻ്റെ മകനായ ശലോമോൻ തൻ്റെ രാജ്യത്വത്തിൽ സ്ഥിരപ്പെട്ടു അവൻ്റെ ദൈവമായ ഹോവ അവനോടുകൂടെ ഇരുന്ന് അവനെ അത്യന്തം മഹത്വപ്പെടുത്തി ഷലോമോൻ എല്ലാ ഇസ്രയേലിനോടും സഹസ്രാധിപന്മാരോടും ശതാധിപന്മാരോടും ന്യായാധിപന്മാരോടും എല്ലാ ഇസ്രയേലിൻ്റെയും പിതൃഭവന തലവന്മാരായ സകല പ്രഭുക്കന്മാരോടും സംസാരിച്ചിട്ട് ഷലോമോൻ സർവ്വസഭയുമായി ഗബിയോനിലെ പൂജാഗിരിക്ക് പോയി യഹോവയുടെ ദാസനായ മോശ മരുഭൂമിലിച്ചുണ്ടാക്കിയ ദൈവത്തിൻ്റെ സമാഗമന കൂടാരം അവിടെയായിരുന്നു എന്നാൽ ദൈവത്തിൻ്റെ പട്ടകം ദാവീദ് കിരിയത്ത് എയാര്യമിൽ നിന്ന് താൻ അതിനായി ഒരുക്കിയിരുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോന്നു അവൻ അതിനായി ഒരു കൂടാരം അടിച്ചിട്ടുണ്ടായിരുന്നു ഹൂരിൻ്റെ മകനായ ഊരിയുടെ മകൻ ബസലേൽ ഉണ്ടാക്കിയ താമ്രയാഗപീഠവും അവിടെ യഹോവയുടെ തിരുനിവാസത്തിന് മുൻപിൽ ഉണ്ടായിരുന്നു അവിടെ ശലോമോനും സഭയും അവനോട് പ്രാർത്ഥിച്ചു ശലോമോൻ അവിടെ യഹോവയുടെ സന്നിധിയിൽ സമാഗമന കൂടാരത്തിലെ താമ്ര താമ്രയാഗപിടുത്തെങ്കിലേക്ക് ചെന്ന് അതിന്മേൽ ആയിരം ഹോമയാഗം കഴിച്ചു അന്ന് രാത്രി ദൈവം ശലോമോന് പ്രത്യക്ഷനായി അവനോട് ഞാൻ നിനക്കെന്ത് തരണം ചോദിച്ചുകൊള്ളുക ചെയ്തു ശലോമോൻ ദൈവത്തോട് പറഞ്ഞത് എൻ്റെ അപ്പനായ ദാവീദിനോട് നീ മഹാദയ കാണിച്ച് അവനു പകരം എന്നെ രാജാവാക്കിയിരിക്കുന്നു ആകയാൽ യഹോവയായ ദൈവമേ എൻ്റെ അപ്പനായ ദാവീദിനോടുള്ള നിൻ്റെ വാഗ്ദാനം നിവൃത്തിയായി വരുമാറാകട്ടെ ഭൂമിയിലെ പൊടിപോലെ അസംഖ്യമായുള്ള ജനത്തിന് നീ എന്നെ രാജാവാക്കിയിരിക്കുന്നുവല്ലോ ആകയാൽ ഈ ജനത്തിന് നായകനായിരിക്കേണ്ടതിന് എനിക്ക് ജ്ഞാനവും വിവേകവും തരയണമേ അല്ലാതെ നിന്റെ ഈ വലിയ ജനത്തിന് ന്യായപാലനം ചെയ്യുവാൻ ആർക്ക് കഴിയും അതിന് ദൈവം സലോമോനോട് ഇത് നിൻ്റെ താൽപ്പര്യമായിരിക്കുകയാലും ധനം സമ്പത്ത് മാനം ശത്രു നിഗ്രഹം എന്നിവയോ ദീർഘായുസോ ചോദിക്കാതെ ഞാൻ നിന്നെ രാജാവാക്കി വെച്ച എൻ്റെ ജനത്തിന് ന്യായപാലനം ചെയ്യേണ്ടതിന് ജ്ഞാനവും വിവേകവും ചോദിച്ചിരിക്കുകയാലും ജ്ഞാനവും വിവേകവും നിനക്ക് നൽകിയിരിക്കുന്നു അതല്ലാതെ നിനക്ക് മുൻപുള്ള രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്തതും നിന്റെ ശേഷം ആർക്കും ലഭിക്കാത്തതുമായ ധനവും സമ്പത്തും മാനവും ഞാൻ നിനക്ക് തരും എന്ന് അരളിച്ചു പിന്നെ ശലോമോൻ ഗബിയോണിലെ പൂജാഗിരിയിൽ നിന്ന് സമാഗമന കൂടാരത്തിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ എരുസലീമിലേക്ക് വന്ന് ഇസ്രയേലിൽ വാണു ശലോമോൻ രഥങ്ങളെയും കുതിരച്ഛേപകരെയും ശേഖരിച്ചു അവന് ആയിരത്തി നാനൂറ് രഥങ്ങളും പന്തിയിലായിരം കുതിരക്ഷേപകരും ഉണ്ടായിരുന്നു അവരെ അവരവൻ രഥനഗരങ്ങളിലും യരുശലേമിൽ രാജാവിൻ്റെ അടുക്കലും പാർപ്പിച്ചു രാജാവ് എരുശലേമിൽ പൊന്നും വെള്ളിയും പെരുപ്പം കൊണ്ട് കല്ലുപോലെയും ദേവദാരു താഴ്വീതിയിലെ കാട്ടത്തി മരം പോലെയും ആക്കി ശലോമോന് കുതിരകളെ കൊണ്ടുവന്നത് മിശ്രയിമിൽ നിന്നായിരുന്നു രാജാവിൻ്റെ കച്ചവടക്കാർ അവയെ കൂട്ടമായി വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുവരും അവർ മിശ്രൈമിൽ നിന്ന് രഥം രഥമൊന്നിന് അറുനൂറും കുതിര ഒന്നിന് നൂറ്റമ്പതും വെള്ളിശേക്കൽ വില കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരും അങ്ങനെ തന്നെ അവർ ഹിത്യരുടെ സകല രാജാക്കന്മാർക്കും അരാം രാജാക്കന്മാർക്കും കൊണ്ടുവന്നു കൊടുക്കും